രാഷ്ട്രീയക്കാരുടെ സ്വാധീനമില്ലാതെ ഇത് നടക്കില്ല. ഉണ്ണിപ്പോറ്റി ആരുടെ നോമിനിയാണ്? ആരാണ് ഉണ്ണിപ്പോറ്റിക്ക് പിന്നിലുള്ളത്? ശബരിമല പ്രശ്നം ഒരു രാഷ്ട്രീയ വിഷയമല്ല. എനിക്ക് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. പക്ഷേ കേസ് എടുത്തപ്പോൾ റിട്ടയർ ചെയ്ത ഡി ജി പിയെ ഒഴിവാക്കി എൻ്റെ പേരിലും കൂടി കേസെടുത്തു. ശബരിമല ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത്തൊന്നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് ക്രിമിനൽ കേസ് എടുത്താലും ഞങ്ങളതിൽ പതറില്ല. തന്ത്രിയുടെ നിശബ്ദത ഒരുപാട് സംശയങ്ങൾ ഉയർത്തും. കേരളത്തിലെ എന്നല്ല, ലോകത്താകമാനമുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു വൈകാരിക പ്രശ്നമാണ്.
സ്വർണം പൊതിഞ്ഞ ചെമ്പാണ് കൊടുത്തുവിട്ടത്.
കടകംപള്ളിയുടെ ആധ്യാത്മിക ഉപദേഷ്ടാവായിരുന്നത്രേ ഈ പോറ്റി. സിനിമാ നടനായ ജയറാം ചെയ്തത് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അയ്യപ്പനെ അടിച്ചു മാറ്റാതിരിക്കുന്നത് നമ്മുടെയൊക്കെ മഹാഭാഗ്യം കൊണ്ടാണ്. അവരുടെ ലക്ഷ്യം വേറൊന്നുമല്ല, ആ ഇരിക്കുന്ന കാലത്തിരുന്നിട്ട് കഴിയാവുന്നത്ര ഊറ്റിയെടുത്ത് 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 പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവന്മാരെല്ലാം കക്കും. ഇവരെ തൊടാനായിട്ട് ആർക്കും സമയം കിട്ടില്ല.
നമസ്കാരം, നേഷൻ ഫസ്റ്റിലേക്ക് സ്വാഗതം. നേഷൻ ഫസ്റ്റിൽ ഇന്ന് അതിഥി പി എസ് സിയുടെ മുൻ ചെയർമാനും ബി ജെ പി നേതാവുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ ഇന്ന് കത്തി നിൽക്കുന്ന ഏറ്റവും വലിയ വിവാദമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അങ്ങനെ തന്നെ വിളിക്കാം, സ്വർണ്ണപ്പാളി വിവാദം എന്നൊക്കെ പല മാധ്യമങ്ങളും പറയുന്നുണ്ട്.
സ്വർണ്ണ സ്വർണ്ണ കൊള്ള തന്നെയാണ്, കൊള്ളയടിച്ചതാണ്, ഡേ ലൈറ്റ് ലൂട്ടിങ് എന്നൊക്കെ പറയാം.
സ്വർണ്ണക്കൊള്ള, അതെ. പക്ഷേ ബി ജെ പി ഇതിനെ എത്രമാത്രം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുണ്ട്?
അല്ല, അത് ശബരിമല പ്രശ്നം ഒരു രാഷ്ട്രീയ വിഷയമല്ല. ശബരിമല പ്രശ്നം ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ മൊത്തം ഹിന്ദു സമൂഹത്തിൻ്റെ ഒരു പൊതുവിഷയമാണ്. കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളും ഒരുമിച്ച് ചേരുന്ന ഒരേ ഒരു സ്ഥലം ശബരിമലയാണ്. ബാക്കി സ്ഥലങ്ങളിലൊന്നും അത്രയും ഇത് വരുന്നില്ല. വിശേഷിച്ചും ശബരിമലയുടെ കാര്യത്തിൽ ശബരിമലയുടെ ഭക്തജനം പ്രവാഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ നാട്ടിൻപുറത്തുള്ള പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അത് വളരെ കാര്യമായിട്ട് പോകുന്നത്. അതിൽ ഷെഡ്യൂൾ കാസ്റ്റ് ഉണ്ട്, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവരെല്ലാം ഈ അത് അവർ വ്രതം നോറ്റിട്ടാണ് പോകുന്നത്. സി, വേറെ ഒരു ക്ഷേത്രത്തിൽ പോകാനും നിങ്ങൾ വ്രതം നോക്കണ്ട. ശബരിമലയിൽ പോകാൻ വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ആ മകര മഞ്ഞ് പെയ്യുന്ന മകരമാസത്തിൽ കുളിച്ച്, ചൂടുവെള്ളത്തിലല്ല പച്ചവെള്ളത്തിൽ കുളിച്ച് ഏഴ് പദം ശരണം വിളിക്കണം, സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ളത്. അത് വിളിച്ച്, അത് തന്നെ ഉച്ചയ്ക്ക് വിളിച്ച്, അത് തന്നെ സന്ധ്യക്കും വിളിച്ച് ആ ആ കുടുംബം മുഴുവൻ വ്രതാനുഷ്ഠാനത്തിലാണ്. പോകുന്നത് ഒരാളായിരിക്കാം, പക്ഷേ ആ കുടുംബം മുഴുവൻ വ്രതാനുഷ്ഠാനത്തിലാണ്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു എന്താ പറയേണ്ടത്, ഒരു ഹിന്ദു വിരുദ്ധത നിലനിന്നിരുന്നൊരു കാലത്ത് പോലും ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു കാര്യം ശരണം വിളിയാണ്. എൻ്റെ നാട്ടിലാണെങ്കിൽ അതിൽ രസകരമായ കാര്യമുള്ളത്, ഞങ്ങളുടെ നാട്ടിലെ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പെരിയാസ്വാമിയും കൂടിയായിരുന്നു. പുള്ളി അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്നു, പെരിയാസ്വാമിയായിരുന്നു, ചെത്തുകാരനുമായിരുന്നു. അപ്പോൾ പക്ഷേ പുള്ളി പെരിയാസ്വാമി എന്ന നിലക്കും ആ പ്രദേശത്തുള്ള എല്ലാവരുടെയും ഗുരുസ്വാമിയാണ് പുള്ളി. അതിൽ പുള്ളിക്ക് രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുടെയും ഗുരുസ്വാമിയാണ്. അപ്പോൾ ശബരിമല കാലം വരുമ്പോൾ പുള്ളി ഈ കറുത്ത മുണ്ടുടുത്തിട്ട് രുദ്രാക്ഷവും ഇട്ടിട്ട് ആണ് ഈ മറ്റേ എന്താണ് തെങ്ങിൽ കയറി കള്ള് ചെത്തുകയും ഒപ്പം ഇത് ചെയ്യുകയും ചെയ്യും. ഞാനിതിൻ്റെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അത്ര വ്യാപകമായ രീതിയിൽ സ്വീകാര്യതയും ഭക്തിയുമുള്ളൊരു സ്ഥാപനമാണ് ശബരിമല. ആ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ അഫക്റ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇടപെട്ടതും ഞാൻ ആദ്യമായിട്ടൊരു പത്ര ആ ഞാനാണ് ആദ്യമായിട്ടൊരു പത്രസമ്മേളനം നടത്തുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഞാൻ. ഒന്നും രണ്ടുമല്ല, two hundred and fifty one criminal cases. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ എൻ്റെ വീടും ഈ പ്രസ് ക്ലബിൽ പോയൊരു പത്രസമ്മേളനം നടത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആകെ ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനാ യോഗങ്ങളുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാ യോഗങ്ങളിൽ രണ്ടോ മൂന്നോ സ്ഥലത്ത് ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം ഈ അങ്കമാലിയിലായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ റിട്ടയർ ചെയ്തൊരു ഡി ജി പി ഉണ്ടായിരുന്നു. പക്ഷേ കേസ് എടുത്തപ്പോൾ റിട്ടയർ ചെയ്ത ഡി ജി പിയെ ഒഴിവാക്കി എൻ്റെ പേരിലും കൂടി കേസെടുത്തു. ഇതേപോലെ തന്നെ കേസുള്ള വേറൊരാളാണ് ഡി ജി പി ആയിരുന്ന സെൻകുമാർ.
സെൻകുമാർ.
ഞങ്ങളുടെയൊക്കെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ കേസ് എടുത്താലും ഞങ്ങൾക്ക് ഒരു വിരോധമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ശബരിമല ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത്തൊന്നല്ല രണ്ടായിരത്തി അഞ്ഞൂറ് ക്രിമിനൽ കേസ് എടുത്താലും ഞങ്ങളതിൽ പതറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല. ഇത് കേരളത്തിലെന്നല്ല ലോകത്താകമാനമുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു വൈകാരിക പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് ഇവർ പറയുന്ന ഒരു വിശദീകരണവും ഉത്തരങ്ങളല്ല. അവിടെയാണ് എൻ്റെ പ്രശ്നം. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് തന്ത്രി കുടുംബത്തിന് ബന്ധമുണ്ട്.
കാരണം തന്ത്രി കുടുംബത്തിൻ്റെ അറിവും സമ്മതവും ഇല്ലാതെ ഒരു കാരണവശാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുമായിട്ടൊരു വലിയ പ്രകടനം നടത്തി പോയ സ്ഥലത്തെല്ലാം കൊണ്ടേ ഓരോ വീടുകളിലും കൊണ്ടേ നടൻ ജയറാമിൻ്റെ വീട്ടിലും കൊണ്ടേ കൊടുത്ത് കാശ് പിരിക്കുമായിരുന്നില്ല. ജയറാം അക്കാര്യത്തിൽ ചാനലുകളോട് പറഞ്ഞത് ശുദ്ധ കളവാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അത് പിന്നീട് തെളിഞ്ഞു, തെളിവുകളടക്കം വിശ്വ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല, ജയറാം പറഞ്ഞ ഞാൻ ഇരുന്നൂറ് രൂപയെ കൊടുത്തുള്ളൂ എന്നാണ്. ഇന്ന് നമ്മൾ നമുക്കറിയാലോ, നമ്മളെ വീട്ടിലും ദക്ഷിണ നമ്മൾ ദക്ഷിണ കൊടുക്കാറുണ്ട്. നമ്മൾ ഒരു ശാന്തി വന്നൊരു ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ദക്ഷിണ കൊടുക്കുന്നത് ഏത് ഇല്ലാത്തവൻ്റെ വീട്ടിൽ പോയാലും അഞ്ഞൂറ് രൂപ കൊടുക്കും,
അതെ അതെ അതെ
ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം ഒക്കെയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത് ഓരോ ഇതനുസരിച്ചിട്ട്. അപ്പോൾ ഈ ജയറാം അത്ര ദരിദ്രനല്ലല്ലോ, അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആനയൊക്കെ ആനയോ അമ്പാരിയോ ഒക്കെ ഉള്ളൊരാളാണ്. പക്ഷെ എന്നിട്ട് അദ്ദേഹം ഒരു കളവ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആകെ കൊടുത്തത് ഇരുന്നൂറ് രൂപയുള്ളെന്നാണ്. അത് തന്നെ കളവാണ്. അപ്പോൾ ഇത് ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ തന്ത്രിയുടെ അറിവും സമ്മതവും മേടിച്ചിട്ടാണ് ഇതും കൊണ്ട് ഈ ലോകം മുഴുവൻ ചുറ്റി നടന്നത്.
അതിൻ്റെ ഒരു പങ്ക് അവിടേക്ക് എത്തിയിട്ടുണ്ടാവും.
പങ്ക് എത്തിയിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല, എത്തിയിട്ടില്ലെങ്കിൽ പോലും തന്ത്രിയുടെ അറിവും സമ്മതവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര പ്രകടമായ ഒരു ആചാര അനുഷ്ഠാന ലംഘനം നടന്നിട്ട് ആ ആചാര അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുള്ളതാർക്കാണ്? തന്ത്രിക്കാണ്.
തന്ത്രിക്കാണ്.
അനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ഇതേ ലംഘിച്ചിരിക്കുന്നു, ഇത് നിങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന് ഓരോ നിമിഷവും എല്ലാവരെയും ഇതിൻ്റെ കാരായ്മക്കാരെയും ഊരായ്മക്കാരെയും ഓർമ്മിപ്പിക്കാനുള്ള ബാധ്യതയുള്ള തന്ത്രി നിശബ്ദനായിട്ടിരുന്നു. എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ഈ പ്രശ്നം വന്നപ്പോഴും തന്ത്രി നിശബ്ദനായിട്ടിരുന്നു. തന്ത്രിയുടെ നിശബ്ദത ഒരുപാട് സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ആ സ്ഥാനത്തിരിക്കാൻ അവർക്ക് അർഹതയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ അവർ മൂലമന്ത്രത്തിൻ്റെ സ്രഷ്ടാക്കളും അതിൻ്റെ സൂക്ഷിപ്പുകാരുമാണ് തന്ത്രികൾ. അതാണ് തന്ത്രികൾക്ക് ആകെയുള്ള സംഗതി. നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും തന്ത്രികളുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവ സമയത്ത് ഇവർ വരികയും രണ്ട് ലക്ഷം ഒരു ലക്ഷം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷമല്ല രണ്ട് ലക്ഷത്തിൽ കുറയാത്തൊരു തുകയും കൈപ്പറ്റി ഒരു പൂജയും നടത്തി പോവുക എന്നുള്ളതാണ്. അങ്ങനത്തെ പത്ത് ഇരുപത്തിനാലും ക്ഷേത്രങ്ങളുള്ള തന്ത്രി കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു പത്തിരുപത്തെട്ട് പത്ത് മുപ്പത് ലക്ഷം രൂപ ടാക്സ് കൊടുക്കേണ്ടതല്ലാത്ത രൂപ കിട്ടുന്നവരാണിവർ. അതിലൊന്നും നമുക്കൊരു പരാതിയുമില്ല. അവർ ടാക്സ് കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്തോട്ടെ. പക്ഷെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പ്രതിഷ്ഠ ആരൂഢം തേടിയിരിക്കുന്ന മൂലമന്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അത് ലംഘിച്ചു, അത് ചെയ്യരുത്, അതിൻ്റെ പാ പ്രായശ്ചിത്തം ചെയ്യണം എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടവരെ അത് ചെയ്തിട്ടില്ല.
അപ്പം നമ്മൾ ദേവസ്വം ബോർഡിനെ പറയുമ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചത് രണ്ട് വർഷത്തൊക്കെ മൂന്ന് വർഷത്തെ എത്രയാണ് കാലാവധി എന്ന് എനിക്കറിയില്ല. രണ്ട് വർഷവും മൂന്ന് വർഷവുമാണ്. അപ്പം ചെല്ലുന്നവരാണ് അവർ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, ആ ഇരിക്കുന്ന കാലത്തിരുന്നിട്ട് കഴിയാവുന്നത്ര ഊറ്റിയെടുത്ത് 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 പോവുക എന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ അതിൻ്റെ ഇതായിരുന്ന സമയത്ത് പ്രയാർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവോണത്തിൻ്റെ അന്ന് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന സൻ സ്വാമിമാർക്ക്, അന്ന് തിരുവോണത്തിൻ്റെ അന്ന് സാധാരണ നമ്മൾ മലയാളികളാരും എത്താറില്ല, മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന സ്വാമിമാർക്ക് അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി വെച്ചു.
ഉം.
അപ്പോൾ അതിൽ ഈ അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് അത് ഇംഗ്ലീഷ് സംസാരിക്കണം, സംസാരിക്കാൻ വേണ്ടി എന്നെയാണ് ക്ഷണിച്ചത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ശരി, ഞാൻ എന്തായാലും ഇത് ശബരിമലയിൽ വരാം എന്ന് പറഞ്ഞു. ഞാൻ അവസാനമായിട്ട് ശബരിമല പോയത് അന്നാണ്, പിന്നീട് പോയിട്ടില്ല.
പിന്നീട് പോയിട്ടില്ല.
ഞാനങ്ങനെ അങ്ങനെ അങ്ങനെ എപ്പോഴും പോകുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ നേരെ പമ്പയിൽ പോയി, പമ്പയിൽ നിന്ന് കുളിച്ച് പമ്പയിൽ നിന്ന് ഇരുമുടി കെട്ട് ധരിച്ച് പതിനെട്ടാം പടി അല്ല മല കയറി പതിനെട്ടാം പടി കയറി തേങ്ങ ഉടച്ച് ഭഗവാനെ തൊഴുത് അടുത്ത ദിവസം അവിടെ അന്ന് രാത്രി അവിടെ തങ്ങി അടുത്ത ദിവസമായിരുന്നു ഈ പ്രസംഗം. അതിന് മുൻപായിട്ട് അത് വലിയൊരു ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പ്രയാർ അതിനകത്തൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്. പ്രയാറിന് ഭക്തി ഉണ്ടായിരുന്നു.
എ- എനി- എനിക്ക് എനിക്കൊന്നും അടുത്ത കാലത്ത് ഏഹ്, എന്റെയൊക്കെ ഓർമ്മയിലുണ്ടായിരുന്ന പ്രസിഡന്റുമാരിൽ ഏറ്റവും ഭേദമായി ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്.
അല്ല, അത് പ്രയാറിന് ഈ പ്രയാറിന് എന്താ പറയുക, അൺകണ്ടീഷണൽ ഡിവോഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതുണ്ടായിരുന്നു പ്രയാറിന്. എൻ്റെ സ്നേഹിതനുമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അവിടുത്തെ ഹോമത്തിലുമൊക്കെ പങ്കെടുത്തു, ഫുൾ ടൈം അവിടെ ഇരുന്ന് ഹോമത്തിലുമൊക്കെ പങ്കെടുത്ത്. അപ്പോൾ ഞാൻ അതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ദ്വാരപാലകരെ അന്നുമുണ്ട്, പക്ഷേ ഈ ദ്വാരപാലകരെ ആരും തൊടില്ല.
ഉം. അവരും ദേവതാ സങ്കല്പങ്ങളാണല്ലോ.
അത് അതായത് ദ്വാരപാലകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകോവിലില്ലേ, ആ ശ്രീകോവിലിൻ്റെ അവിഭാജ്യമായ ഘടകമാണ്. ശ്രീകോവിൽ മൊത്തത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത്.
അതെ,
ദേവൻ ശ്രീകോവിലിനകത്തിരിക്കുന്നത് കൊണ്ടാണ് ദേവത അല്ലെങ്കിൽ ദേവൻ ശ്രീകോവിലിനകത്തിരിക്കുന്നു. ആ മൂർത്തിയെ മാത്രമല്ല, നമ്മൾ ആ ശ്രീകോവിലിനെ മൊത്തത്തിൽ ആരാധിക്കുകയാണ്. മൊത്തത്തിൽ ആ ശ്രീകോവിലിനെ ആരാധിക്കുമ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരും ആരാധ്യരായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് ഇവരെ തൊടില്ലാരും. ഒന്നാമത് ഇവരെ തൊടാനായിട്ട് ആർക്കും സമയം കിട്ടില്ല. ഞാൻ അന്ന് അതിൻ്റെ മുമ്പിൽ നിന്ന് ഏതാണ്ട് ഈ ഹോമം നടക്കുന്ന സമയത്തും അതിന് ശേഷവും എല്ലാം അതിൻ്റെ മുമ്പിൽ നിന്ന് തൊഴുതാണ്. അയ്യ സ്വാ അയ്യപ്പൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് കണ്ണടച്ച് ശരണം വിളിച്ചേ നിൽക്കുള്ളൂ. കൈ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ നിൽക്കുന്നത്, കൈ ഇങ്ങോട്ട് പോവില്ല.
അതേ ഉള്ളൂ. ഇല്ല.
നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ ദേവതകൾ, ഈ ദ്വാരപാലകന്മാരുടെ വിഗ്രഹത്തിൽ നമ്മൾ കൈകൊണ്ട് തൊട്ട് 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 അതിനെ നമ്മൾ എന്താണ് സ്വർണത്തെ നമ്മൾ അടിച്ചു മാറ്റി അല്ലെങ്കിൽ തേച്ച് മാറ്റി എന്നിവർ പറയുന്നത് ശുദ്ധமான കളവാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ശബരിമലയിലെ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് വെർച്വൽ ക്യൂ അടക്കം അല്ലെങ്കിൽ വിവിധ ക്യൂ സംവിധാനങ്ങൾ അടക്കിയിരിക്കുന്നു. അപ്പോൾ ആ മഹാകാണിക്കയുണ്ടല്ലോ, കാണിക്കവഞ്ചിയുണ്ട്. കാണിക്കവഞ്ചിക്ക് അപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരന് നല്ലൊരു സെലിബ്രിറ്റിക്ക് പോലും ആക്സസ് ഇല്ലാത്തൊരു സ്ഥലമാണ് അവിടെ.
അതെ.
ക്ഷേത്രം ജീവനക്കാരും പൂജാരിമാരും ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികൾ വരുമ്പോൾ അവർക്ക് മാത്രമാണ് അവിടെ നിൽക്കാനോ അവിടെയൊക്കെ തൊടാൻ പറ്റുമെങ്കിൽ തൊടാനും സാധിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് വർഷങ്ങൾ കൊണ്ടേ അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പത്ത് പത്ത് വർഷത്തോളമായി സ്ഥിരമായി ശബരിമല സന്ദർശനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ഞാനും ഇത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ ദ്വാരപാലകരിൽ ഇവർക്ക് തൊട്ട് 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 ഇത് തേഞ്ഞു പോയി എന്ന് പറയാൻ സാധിക്കുന്നത് എന്നുള്ളത്.
അല്ല, ഇനി അത് കൂടാതെ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. അവിടെ വേറൊരു അഭ്യാസമുണ്ട്, അതറിയാമോ? ഒരു ദിവസം രണ്ട് നേരം ലേലമുണ്ട്. ഭഗവാന് നമുക്ക് എന്തും കാണിക്ക കൊടുക്കാം, എന്തും. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്യാമറ കാണിക്കയായിട്ട് കൊടുക്കാം.
കൊടുക്കാം,
ഈ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അതാത് ദിവസം അവിടെ ലേലത്തിൽ വെക്കും.
ലേലത്തിൽ വെക്കും. അത് ഗുരുവായൂരിലുമുണ്ട്.
ആ അപ്പോൾ ഈ ലേലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഒരിക്കൽ ഒരു ചാക്ക് പാലക്കാടൻ മട്ട ലേലത്തിൽ പോയത് പന്ത്രണ്ട് രൂപക്കാണ് ഒരു ചാക്ക്.
ആ
ഇതാണ് റേറ്റ്. അത് പോയിക്കോട്ടെ. അവിടെ വരുന്ന ഭക്തന്മാർ പണം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്. കണ്ട കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്.
അതെ അതെ, വാരിയെറിയും. അതെ,
അത് വാരിയെടുത്ത് എണ്ണി തിട്ടപ്പെടുത്തുമ്പോൾ ഇവന്മാരെല്ലാം കക്കും. അതും കട്ടോട്ടെ. പക്ഷേ ഭഗവാന്റെ സ്വർണം അടിച്ചു മാറ്റാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർക്കാർക്കും ഒരു പങ്കുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാതിരിക്കാൻ കഴിയില്ല. ഉണ്ണിപ്പോറ്റി ആരുടെ നോമിനിയാണ്? ആരാണ് ഉണ്ണിപ്പോറ്റിക്ക് പിന്നിലുള്ളത്? രാഷ്ട്രീയക്കാരുടെ സ്വാധീനമില്ലാതെ ഇത് നടക്കില്ല.
ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയതിനു ശേഷം ഇത്തരം അവതാരങ്ങളെ അവിടെ കഴിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഉണ്ണിപ്പോറ്റി തന്നെ ആദ്യം ആരോപണവുമായി വന്നതും ഇപ്പോൾ അയാൾ പെട്ടതുമെന്ന്. അപ്പോൾ പി എസ് പ്രശാന്ത് ലക്ഷ്യം വെക്കുന്നത് പ്രശാന്തിന് മുന്നിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരിക്കും.
അല്ല, പ്രശാന്ത് ഒരുപക്ഷെ ഇതൊന്നും ചെയ്തിട്ടുണ്ടാകില്ല. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്. ഈ ഉണ്ണിപ്പോറ്റിക്ക് ഇത് കൊടുക്കുന്നതിന് മുൻപ് ഇയാളുടെ ഒരു ക്രെഡിബിലിറ്റി അസസ്മെൻറ്റ് നടത്തേണ്ടതല്ലേ? ഇതിന് മുൻപുള്ളവർ ഇയാളുമായിട്ടൊരു എന്താണ് ലെറ്റർ ഓഫ് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നാ പറയണ.
അതെ,
ആയിക്കോട്ടെ, നമ്മളതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇതിന് മുൻപ് ഇയാളുമായിട്ടൊരു ലെറ്റർ ഓഫ് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്നതിൻ്റെ പേരിൽ ഇയാൾക്ക് തന്നെ ഇത് കൊടുക്കണമെന്ന് ഇവരോട് ആര് പറഞ്ഞ്? ബോർഡ് എന്തിനാ അങ്ങനെ ഒരു തീരുമാനം എടുത്ത്? പത്മകുമാറിൻ്റെ റോള് അതിനകത്ത് ഒരു കാരണവശാലും സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പത്മകുമാറാണ് ആദ്യം മുതൽ പറയണത് ചെമ്പാണ് ചെമ്പാണ് ചെമ്പാണെന്ന്.
അവിടെ ചിത്രങ്ങളായി നിങ്ങൾ ചിത്രങ്ങൾ കണ്ടതില്ലേ?
അതെ,
ചിത്രങ്ങളിലെല്ലാം തന്നെ ഇത് സ്വർണ്ണ ചെമ്പാണെങ്കിൽ പോലും സ്വർണം പൂശിയ ചെമ്പാണ്. ചെമ്പ് എന്ന് പറയുന്നതും സ്വർണം പൂശിയ ചെമ്പ് എന്ന് പറയുന്നതും സ്വർണം പൊതിഞ്ഞ ചെമ്പ് എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
സ്വർണം പൊതിഞ്ഞ ചെമ്പാണ് കൊടുത്തു വിട്ടത്.
സ്വർണം പൊതിഞ്ഞ ചെമ്പ് കൊടുത്തു വിട്ടിട്ട് അത് വെറും ചെമ്പ് പാളിയാണ് ചെമ്പ് പാളിയാണ് എന്ന് പത്മകുമാർ ആദ്യം മുതൽ തന്നെ ആവർത്തിച്ചത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? പത്മകുമാറിന് അതിനകത്ത് എന്ത് ലാഭമുണ്ട്? കാരണം അതൊരു ശരിയായ രീതിയല്ലല്ലോ.
അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല.
ദേവസ്വം കടകംപള്ളി കടകംപള്ളിയുടെ ആധ്യാത്മിക ഉപദേഷ്ടാവായിരുന്നത്രേ ഈ പോറ്റി. പിന്നെ ഈ ജയറാമിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തും ചുളിവിൽ എളുപ്പത്തിൽ കിട്ടണം.
ചുളുവിൽ അയ്യപ്പൻ്റെ അനുഗ്രഹം മേടിച്ചതാ.
ആ ചുളിവിൽ അയ്യപ്പൻ്റെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ്റെയൊക്കെ മനസ്സെന്താണ്? കാരണം നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് അന്ന് വരെ ഉണ്ടായിരുന്ന ജീവിതചര്യയിൽ മാറ്റം വരുത്തി മദ്യവും മത്സ്യമാംസാദികളും ലൈംഗിക ബന്ധവും മാറ്റിവെച്ചുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് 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 ഇത് ചെയ്തു പോകുന്ന കോടാനുകോടി ഭക്തന്മാർക്ക് ആക്ഷേപിക്കുകയാണ്, എനിക്ക് ചുളിവിൽ അയ്യപ്പൻ്റെ ഭക്തി കിട്ടും, അയ്യപ്പൻ്റെ അനുഗ്രഹം കിട്ടും എന്ന് പറയുമ്പോൾ സിനിമാ നടനായ ജയറാം ചെയ്തത് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഈ ഉണ്ണിപ്പോറ്റിക്ക് മറ്റൊരു ബിസിനസ് ഉണ്ടായിരുന്നു. ഈ ബാംഗ്ലൂരിൽ നിന്നും മറ്റിടത്തു നിന്നൊക്കെ നെയ്ത്തേങ്ങ സമാഹരിച്ച് പമ്പയിലെത്തിച്ച് ട്രാക്ടറിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നവർക്ക് വേണ്ടി ഉടയ്ക്കുമായിരുന്നു.
ആ ആ ആ
അതിന് അദ്ദേഹം വലിയ ദക്ഷിണയാണ് അവിടെ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്.
അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു സമ്പ്രദായം ഇതിനകത്തില്ലല്ലോ.
ഇല്ല, ഇരുമുടിക്കെട്ടിലാണ് നെയ്ത്തേങ്ങയുമായി എത്തേണ്ടത്.
നെയ്ത്തേങ്ങ പൊട്ടിക്കേണ്ട നെയ്ത്തേങ്ങ ഇരുമുടിക്കെട്ടിലുണ്ടായിരിക്കണം. ഇരുമുടിക്കെട്ടിൽ ആകെ ഉള്ളൊരു ഭാരമുള്ള വസ്തു ഇതാണ്. പിന്നെ അഭിഷേകം കഴിക്കാനുള്ള നെയ്യുണ്ടായിരിക്കും. പിന്നെ പൂജ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചില സാധനങ്ങളുണ്ടായിരിക്കും, അവില്, അവിലിൻ്റെ പൊടി. പിന്നെ ഇടക്ക് നടന്നു പോകുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ ആവശ്യമായിട്ടുള്ള മലർപ്പൊടി കൂടി ഉണ്ടാകും. ഇതാണ് ഉണ്ടാകുന്നത്. മലർപ്പൊടി വെള്ളത്തിൽ കലക്കി പഞ്ചസാര ഇട്ട് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എനർജി കിട്ടും. ആ എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഇതാണുള്ളത്. അപ്പോഴാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇത് കൊടുത്തുവിടും. എങ്ങനെയെന്നറിയാമോ? ഇപ്പോൾ ഒരാൾക്ക് തൻ്റെ വീട്ടിലുള്ളത് തനിക്ക് താനെ പോകുന്നുണ്ട്, പക്ഷേ മറ്റവർക്ക് പോകാൻ കഴിയുന്നില്ല എന്ന് വെക്കും. തനിക്ക് തൻ്റെ മകന് പോകാൻ കഴിയുന്നില്ല, എന്തെങ്കിലും അസുഖമാണെന്നുണ്ടെങ്കിൽ മകൻ്റെ പേരിലുള്ള നിറച്ച തേങ്ങ തന്നുവിടും, നെയ്ത്തേങ്ങ തന്നുവിടും.
അതെ അതെ അതെ
അത് താൻ അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് അടിക്കുകയാണ്. അതുകൊണ്ട് ഇത് ബിസിനസ്സല്ല. ഒരു ട്രാക്ടർ നിറച്ച് ദേ ഞാൻ ശബരിമലക്ക് പോകുന്നു, നെയ്ത്തേങ്ങ ഒന്ന്, ഒരു നെയ്ത്തേങ്ങക്ക് അമ്പതിനായിരം വെച്ച് തരിക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടെ പ്രാർത്ഥിക്കും. അങ്ങനെ ഇല്ല. ഹിന്ദു മതത്തിൽ ഒരാൾക്ക് വേണ്ടി വേറൊരാൾ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയില്ല. അവനവന് വേണ്ടി അവനവൻ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താണ്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അല്ലാണ്ട് വേറൊരാൾ പോയിട്ടിത് ചെയ്യില്ല.
അപ്പം ഇതിനകത്ത് ഈ ദേവസ്വം ബോർഡിൻ്റെ ഇത്, ദേവസ്വം മന്ത്രിമാർ, അത് മാത്രവുമല്ല തന്ത്രി കുടുംബം, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതല്ല. നിങ്ങൾ അങ്ങനെ പറയണ്ട. ഇത് ഈ പത്തൊമ്പതിന് ശേഷം സംഭവിച്ചാണെന്ന് ഞാൻ കരുതുന്നേയില്ല. പത്തൊമ്പതിന് മുൻപേ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്തോ ആ എന്താണ് കൊടിമരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നൊരു സാധനമില്ലേ, ധ്വജപ്രതിഷ്ഠയുടെ ധ്വജത്തിൻ്റെ മുകളിൽ അശ്വം.
ആ ആ, ഇത് ആ, ആ, അശ്വം.
അപ്പോൾ അത് വെള്ളിയിൽ തീർത്തായിരുന്നു. അത് കാണുന്നില്ലെന്നാണ് പറയണ. കാരണം അത് അവിടെ നിന്ന് ഒറിജിനൽ ഉണ്ടായിരുന്നു. ആ ഒറിജിനൽ മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വെച്ചു എന്നാണ് പറയണ. അപ്പോൾ ഇവർ അയ്യപ്പനെ അടിച്ച് മാറ്റാതിരിക്കുന്നത് നമ്മുടെയൊക്കെ മഹാഭാഗ്യം കൊണ്ടാണ്. ഒരു അവസരം കിട്ടിയ ഇവറ്റകൾ അയ്യപ്പനെ അടിച്ചു മാറ്റും. എന്നിട്ട് അതിനെ കുണ്ടേ കുണ്ട് കൊണ്ട് നടന്ന് വിൽക്കും.
അത് ഈ മാസത്തിൽ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ നട തുറക്കുന്നുള്ളൂ. ബാക്കി മുപ്പ ബാക്കി ഇരുപത്തിയഞ്ച് ദിവസമുണ്ട്.
ഇരുപത്തഞ്ച് ദിവസം അവരവിടെ ഉണ്ട്. അടിച്ചു മാറ്റി വിൽക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ പുലി ഇറങ്ങിയെന്നൊരു പ്രചരണവും നടത്താം.